മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ലഹരിക്കെതിരെ നന്മമരമൊരുക്കി പട്ടാമ്പി എക്സൈസ് റേഞ്ച് ഓഫീസ്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
വിമുക്തി പദ്ധതിയുടെ ഭാഗമായാണ് ലഹരി ബോധവൽക്കരണ സന്ദേശമുയർത്തി ലഹരിക്കെതിരെ നന്മമരമൊരുക്കിയത്. പട്ടാമ്പി എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന ലഹരിക്കെതിരെ നന്മമരം പരിപാടി നഗരസഭ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, വളരെ ഒരു നല്ല ഉദ്യമത്തിനാണ് തൊ- ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. നന്മ മരം, ലഹരിക്കെതിരെ വിമുക്തിയുടെ ഭാഗമായി ഇന്ന് നമ്മൾ നന്മ മരത്തിൽ നമ്മൾ ബോർഡുകൾ കെട്ടിത്തൂക്കിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു ഏഹ്, പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഈ ഇത്തരത്തിലുള്ള ഒരു എന്താ ഗുരുതരമായ പ്രശ്നത്തെ ഉപ- ആ, ഒരു പരിഹാരം കണ്ടെത്തുന്നതിന്, നമുക്ക് പൂർണ്ണമായും പരിഹാരം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ പോലും ഇന്ന് നാം, ആ, ഒരു പരിധിവരെ നമ്മുടെ എക്സൈസ് വകുപ്പ് അതിന് മുന്നിട്ടിറങ്ങുന്നുണ്ട്. എക്സൈസ് വകുപ്പിനെ കൃത്യമായും അതിന് ന- പ്ര- അത് പ്രയോജനപ്പെടുത്തി ജനങ്ങളെ ബോധവാര ബോധവാന്മാരാക്കുന്നതിന് വേണ്ടിയിട്ട് പ്ര- പ്രവർത്തിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് ഡിപ്പാർട്ട്മെന്റിന്.
വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരും ലഹരി ബോധവൽക്കരണ സന്ദേശങ്ങൾ മരത്തിന്റെ ചില്ലകളിൽ കെട്ടിത്തൂക്കി. എക്സൈസ് ഇൻസ്പെക്ടർ കെ ടി ഷനൂജ് അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ ബിന്ദു, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് സദാനന്ദ കമ്മത്ത്, വിമുക്തി കോർഡിനേറ്റർ ആരതി, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ജയപ്രകാശ്, മനോഹർ, ബിനു, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സന്ധ്യ, പൊന്നുവാവ എന്നിവർ പങ്കെടുത്തു.